കേരള രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം. വരാനിരിക്കുന്നത് ചൂടൻ തെരഞ്ഞെടുപ്പുകളുടെ കാലമാകുമ്പോൾ നിലമ്പൂരിന്റെ വിജയത്തിളക്കത്തിൽ നിൽക്കുന്ന യുഡിഎഫ് രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കെപിസിസിയിൽ വലിയ അഴിച്ചുപണികൾ നടത്തി പുതിയ നേതാക്കന്മാർ കൂടി വന്നതോടെ സ്വന്തം പേരും സ്ഥാനവും നിലനിർത്താനായി ഓരോ നേതാക്കളും കഴിവ് തെളിയിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം വി.ഡി. സതീശൻ പറഞ്ഞത് വിസ്മയകരമായ മാറ്റം സംഭവിക്കും, എല്ലാവരും നോക്കിയിരിക്കൂ എന്ന് പറഞ്ഞത്. ചാണ്ടിയുമ്മനെ അടക്കം ഒപ്പം നിർത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ അത് യൂത്ത് കോൺഗ്രസിന് പോലും ഏറെ ആവേശമായി മാറുകയാണ് ചെയ്തത്. എന്നാൽ വി.ഡി. സതീശൻ പറഞ്ഞ ആ വിസ്മയകരമായ മാറ്റത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് കെപിസിസി പ്രസിഡന്റായ സണ്ണി ജോസഫും യുഡിഎഫ് കൺവീനറായ അടൂർ പ്രകാശും എടുത്തു കഴിഞ്ഞു. ഈ ഇരു നേതാക്കളും ചേർന്ന് നടത്തുന്നത് വലിയ രാഷ്ട്രീയ കരുനീക്കമാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഒപ്പം ചേർക്കാൻ യുഡിഎഫ് തുടങ്ങിവെച്ച ശ്രമം അത് വിജയം കാണാതെ അവസാനിപ്പിക്കില്ല എന്നുള്ള വ്യക്തമായ സൂചനയാണിപ്പോൾ ഈ നേതാക്കൾ നൽകുന്നത്. ഞങ്ങൾ എൽഡിഎഫിൽ ഹാപ്പിയാണ് എന്ന് ജോസ് കെ മാണി പറയുമ്പോഴും റോഷി അഗസ്റ്റിൻ എന്ന മാണി വിഭാഗം മന്ത്രിയടക്കം യുഡിഎഫിലേക്ക് വരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ പ്രതികരണം നടത്തുന്നത്. ഇതൊരു പിടിവള്ളിയായി എടുത്തുകൊണ്ടാണ് ഇപ്പോൾ വെറും രാജ്യസഭാ അംഗത്വത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ജോസ് കെ മാണിക്ക് മുന്നിലും യുഡിഎഫ് വാതിൽ തുറന്നിടുന്നത്. പാർട്ടി വിട്ടുപോയവരെ തിരികെ എത്തിക്കുക എന്ന അജണ്ട കൂടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നിഷ്പ്രയാസം പറയാം. അടൂർ പ്രകാശ് യുഡിഎഫ് വിപുലീകരിക്കുക വഴി തന്റെ ഗ്രാഫ് ഉയർത്താനുള്ള തീവ്ര പരീക്ഷണത്തിലാണ്. ഒപ്പം സഭയിൽ വളരെ സ്വാധീനം ചെലുത്തി കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സണ്ണി ജോസഫും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുവർക്കും വേണ്ട തരത്തിൽ ശക്തിയും പിന്തുണയും നൽകാൻ AICC general secretary K C വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുണ്ട്. മൂന്ന് പേരും നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. പറഞ്ഞു വരുന്നത്, ക്രൈസ്തവ സഭയുടെയും എൻഎസ്എസിന്റെയും പിന്തുണയിൽ വളർന്നു വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ് മാണി. അതുകൊണ്ട് തന്നെ ഈ സഭയും കരയോഗവും ഒക്കെയായി നല്ല ബന്ധമുള്ള നേതാക്കളും ഇറങ്ങി തിരിച്ചാൽ മാണി ഗ്രൂപ്പ് കൂടെ പോരും എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. എന്തായാലും അത് വിജയത്തിനടുത്തു എന്നതാണ് സത്യം. അതാണ് വി.ഡി. സതീശൻ പറഞ്ഞ വിസ്മയിപ്പിക്കുന്ന വാർത്ത വരാനിരിക്കുന്നത്. എന്നാൽ മാണി ഗ്രൂപ്പ് എങ്ങനെ വരുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ആശയക്കുഴപ്പം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വാർത്ത നൽകിയതാണ്. മാണി ഗ്രൂപ്പ് നേതാക്കൾ മാത്രമേ ഇനി യുഡിഎഫിലേക്ക് വരാനുള്ളൂ. പ്രവർത്തകർ ഭൂരിഭാഗവും വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ സത്യം ജോസ് കെ മാണിക്ക് തന്നെ നന്നായി അറിയാം. അതായത് ഇതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് 2019, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പുമാണ്. 2019-ൽ യുഡിഎഫിന്റെ കൂടെ മാണി ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ അന്ന് സിപിഎം സ്ഥാനാർത്ഥിയായിരുന്ന വി.എൻ. വാസവന് ലഭിച്ചത് 34% വോട്ടുകളായിരുന്നു. ഇപ്പോൾ മാണി ഗ്രൂപ്പ് ഒപ്പമുണ്ടായിരിക്കുമ്പോൾ 2024-ൽ കിട്ടിയതും 33% വോട്ടുകളാണ്.
അതിനർത്ഥം മാണി ഗ്രൂപ്പിന്റെ വോട്ടുകൾ മുഴുവൻ യുഡിഎഫിൽ തന്നെ എത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിക്ക് 2021-ൽ കിട്ടിയത് 10,000-ത്തിൽ താഴെ വോട്ടുകൾ ഭൂരിപക്ഷമാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ അത് 37,000-ത്തിൽ പരം ഭൂരിപക്ഷമാണ് ചാണ്ടി ഉമ്മന് നൽകിയത്. യുഡിഎഫിൽ തന്നെയാണ് മാണി ഗ്രൂപ്പ് വോട്ടർമാർ. അതുകൊണ്ട് പ്രവർത്തകരുടെ കൂടെ തന്നെ വലിയൊരു വിഭാഗം നേതാക്കളും പോകാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ജോസ് കെ മാണിക്ക് പല രഹസ്യങ്ങളുമുണ്ട്. അത് പിണറായി വിജയന് അറിയാവുന്നതാണ്. കേസുകളിൽ പെടാതെ ജോസ് കെ മാണിയെ പിടിച്ചു നിർത്തുന്നത് പിണറായി ആണെങ്കിലും അതൊന്നും മറ്റുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇനി അറിയേണ്ടുന്ന ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതിനാൽ അവർ മന്ത്രി റോഷി അഗസ്റ്റിനെ മുന്നിൽ നിർത്തി യുഡിഎഫിലേക്ക് തിരിച്ചു വരാൻ തയ്യാറായി കഴിഞ്ഞു എന്നാണ് കോട്ടയത്ത് നിന്ന് കിട്ടുന്ന സൂചനകൾ. ജോസ് കെ മാണിക്ക് വരാൻ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ഈ പറയുന്ന രഹസ്യങ്ങൾ, മറ്റൊന്ന് വന്നാൽ ഏത് മണ്ഡലത്തിൽ മത്സരിക്കും എന്നുള്ളതാണ്. പാലാ നൽകില്ലെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണി അല്ലാതെ യുഡിഎഫിൽ പോയാൽ വീണ്ടും മന്ത്രിയാകാമെന്ന വിശ്വാസവും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് റോഷിയും മറ്റു 3 MLA-മാരും യുഡിഎഫിലേക്ക് പോകാനുള്ള സാധ്യതയാണുള്ളത്. മാണി ഗ്രൂപ്പിന് ആകെ 5 MLA-മാരാണുള്ളത്. അതിൽ റാന്നി MLA Pramod Narayanan ഒഴികെയുള്ള 4 പേർ, കാഞ്ഞിരപ്പള്ളിയിലെ പ്രൊഫസർ ജയരാജ്, ചങ്ങനാശ്ശേരിയിലെ ജോബ് മൈക്കിൾ, പൂഞ്ഞാറിലെ സെബാസ്റ്റ്യൻ കളത്തിങ്കൽ എന്നിവർ യുഡിഎഫിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നാണ് അറിയുന്നത്. കാരണം 3 പേരും തോൽവിയുടെ വക്കിലാണ്. യുഡിഎഫിന് ആദ്യം തന്നെ ജയിക്കാവുന്ന മണ്ഡലങ്ങളായി ഈ 3 മണ്ഡലങ്ങളും കോട്ടയത്ത് മാറിക്കഴിഞ്ഞു. യുഡിഎഫിലെത്തിയാലെങ്കിലും സിറ്റിംഗ് MLA എന്നുള്ള രീതിയിൽ സീറ്റ് ലഭിക്കുമെന്ന വിശ്വാസമാണ് അവർക്കുള്ളത്. റോഷി അഗസ്റ്റിൻ യുഡിഎഫിലെത്തിയാൽ സുഖമായി ഇടുക്കി സീറ്റ് ജയിക്കും. അതുകൊണ്ട് ജോസ് കെ മാണി ഒരു പക്ഷേ വന്നില്ലെങ്കിലും റോഷി അഗസ്റ്റിൻ MLA-മാരടക്കമുള്ളവരെ കൂട്ടി യുഡിഎഫിൽ എത്താനുള്ള സാഹചര്യമാണുള്ളത്. ഏതായാലും മാണി ഗ്രൂപ്പിനെ യുഡിഎഫിൽ എത്തിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അതിന്റെ വിജയഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. വിസ്മയകരമായ വാർത്ത ഏതു നിമിഷവും വന്നേക്കാം. MLA-മാർക്കെല്ലാം അത്ര പെട്ടെന്ന് രാജിവെക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതുണ്ടാകുമെന്നുറപ്പായി കഴിഞ്ഞു.